ഇന്ന് സെപ്റ്റംബർ 3 ഇന്ന് രാവിലെ 8:30 മുതൽ 8:30 മുതൽ നാളെ രാവിലെ 8:30 വരെയുള്ള സമയത്തേക്കുള്ളതാണ് നമ്മൾ കൊടുത്തേക്കുന്ന ഓറഞ്ച് അലർട്ട്. ഓറഞ്ച് അലർട്ട് കൊടുക്കാൻ കാരണം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്തതോ അത്യന്തം കനത്തതോ, അതായത് 7 സെന്റിമീറ്റർ മുതൽ 20 സെന്റിമീറ്റർ വരെ 24 മണിക്കൂർ സമയത്ത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴ പെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് പ്രധാനമായും വടക്കൻ ജില്ലകളായ കണ്ണൂർ, കാസർഗോഡ്, വയനാട് എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ബാക്കി തൃശ്ശൂർ വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയും അടുത്ത ദിവസം സെപ്റ്റംബർ 4-ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴ, അതായത് 7 സെന്റിമീറ്റർ മുതൽ 11 സെന്റിമീറ്റർ വരെ 24 മണിക്കൂറിൽ പെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യത കുറവാണ്. മോഡറേറ്റ് റെയിൻ, നേരിയതും മിതമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാണുന്നത്. അതല്ലാതെ അടുത്ത 7 ദിവസത്തെ കാലാവസ്ഥാ പ്രവചനം നോക്കുകയാണെങ്കിൽ ആദ്യത്തെ 2 ദിവസങ്ങളിൽ വ്യാപകമായ സ്ഥലങ്ങളിൽ നേരിയതോ മിതമായ തോതിലോ ഉള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. 3, 4, 5, 6 ദിവസങ്ങളിൽ സാമാന്യം വ്യാപകമായ സ്ഥലങ്ങൾ സാമാന്യം വ്യാപകമായി നേരിയ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. നേരിയതോ മിതമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. വീണ്ടും 7-ാം ദിവസം വ്യാപകമായ മഴയ്ക്കും ഇടിയോടുകൂടിയുള്ള മഴയ്ക്കും സാധ്യതയുണ്ട്. പിന്നീട് ശക്തമായ ഉള്ള കാറ്റ് മുന്നറിയിപ്പിന്റെ കാര്യം പറയുകയാണെങ്കിൽ സെപ്റ്റംബർ 3 ഇന്ന് മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയുള്ള ശക്തമായ കാറ്റിന് കേരളത്തിലും ലക്ഷദ്വീപിലും സാധ്യതയുണ്ട്. പിന്നീട് മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടവർക്കുള്ള കാലാവസ്ഥ മുന്നറിയിപ്പ് എന്നത് സെപ്റ്റംബർ 3, 4 തീയതികളിൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയുള്ള ശക്തമായ കാറ്റിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്നതിന് വിലക്കുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.